കൃഷ്ണായനം 19. ആദിമായയുടെ ശാപം. വസുദേവർ പോയത് മുതൽ ദേവകി പ്രാർത്ഥിക്കുകയായിരുന്നു. മനസ്സുരുകിയാണ് പ്രാർത്ഥിച്ചത്. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ നനഞ്ഞു. ആഹ്ലാദം കൊണ്ടോ വിഷാദം കൊണ്ടോ ദേവകിക്ക് തന്നെ അത് അറിയുവാനായില്ല. സമയം കടന്നുപോയതും അവൾ അറിഞ്ഞില്ല. അപശകുനങ്ങളായി ചുറ്റും കിടക്കുന്നവർ ഉണരും മുമ്പ് ഭർത്താവ് എത്തിയിരുന്നെങ്കിൽ. എത്തും, സംശയിക്കാനില്ല. ആ വിശ്വാസം അവരിൽ വേവലാതി കുറച്ചു. എങ്കിലും സൂതികർമ്മിണികൾ ഞരങ്ങുമ്പോൾ ദേവകി ഞെട്ടും. പെട്ടെന്ന് പുറത്ത് ഒരു കാൽ പെരുമാറ്റം കേട്ടു. ദേവകി ശ്രദ്ധിച്ചു. വസുദേവർ അകത്തേക്ക് വന്നു. നനഞ്ഞിട്ടുണ്ട്. പുതപ്പ് അരികിൽ വെച്ച് വസുദേവർ പറഞ്ഞു, നോക്ക്, കുഞ്ഞ് ആണോ പെണ്ണോ? പെണ്ണ് തന്നെ, കിടന്നോളൂ, എല്ലാം ദൈവനിശ്ചയം. ദേവകി കട്ടിലിൽ കിടന്നു. കാലിലും കരത്തിലും ചങ്ങലകൾ മൂടി. വസുദേവരും യഥാസ്ഥാനത്ത് പോയി കിടന്നു. ചങ്ങലകൾ സ്വയം ബന്ധിതമാക്കി. വാതിലുകളും ചങ്ങലകൾ ബന്ധിച്ച് പഴയ മട്ടായി. എല്ലാം മുന്നേ പോലെ. പെട്ടെന്ന് കുഞ്ഞ് കരഞ്ഞു. എല്ലാവരും ഞെട്ടി ഉണർന്നു. ധാത്രികളും സൂതികർമ്മികളും പരിഭ്രമിച്ചു. അവർ വാതിലിലേക്കോടി കാവൽക്കാരെ വിവരം ധരിപ്പിച്ചു. കുഞ്ഞിൻ്റെ കരച്ചിൽ ശക്തമായി. ദേവകിയുടെ സൂതികാലയം ശബ്ദായമാനമായി. കാവൽക്കാർ ഉണർന്നെഴുന്നേറ്റപാടെ കംസനെ വിവരം ധരിപ്പിച്ചു. വിവരത്തിന് കാത്തുനിന്ന കംസൻ പറന്നെത്തി. ഉദ്വേഗവിവശനായ കംസൻ ദേവകിയുടെ സമീപം വന്ന് അലറി ചോദിച്ചു, എവിടെ എൻ്റെ അന്തകൻ? അവനെ ഞാൻ പിച്ചിച്ചീന്തും. വസുദേവർ അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, പെൺകുട്ടിയാണ്. പെൺകുട്ടിയോ? വിശ്വാസം വരാതെ കംസൻ കുഞ്ഞിൻ്റെ ശരീരത്തിലേക്ക് മുഖം താഴ്ത്തി. ദേവകി കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചു. അവർ സൗമ്യമായി പറഞ്ഞു, പ്രിയപ്പെട്ട ജ്യേഷ്ഠ, ഇതിനെ കൊല്ലരുതേ. ഇത് പെൺകുഞ്ഞല്ലേ? ഒരു പെണ്ണിന് അവിടത്തോട് എന്ത് കാട്ടാനാവും? സാധുവായ എൻ്റെ ആഗ്രഹത്തിടമ്പാണിത്. ഞാൻ 7 പ്രസവിച്ചില്ലേ? ഈ ഒരെണ്ണത്തെയെങ്കിലും ഞാൻ വളർത്തിക്കൊള്ളട്ടെ. അശരീരി എല്ലാം മറിച്ചായിരിക്കുന്നു. നിന്ദ്യമായ സ്ത്രീവധം അങ്ങ് ചെയ്യരുത്. എല്ലാം എല്ലാ കാലത്തേക്കും സത്യമല്ലെന്നല്ലേ വന്നിരിക്കുന്നത്. ദേവകിയുടെ വാക്കുകൾ കംസൻ കേട്ടോ എന്തോ. തടുത്തു നിർത്താനാകാത്ത മലവെള്ളപ്പാച്ചിൽ പോലെ കുഞ്ഞിനെ ദേവകിയിൽ നിന്ന് കംസൻ വലിച്ചെടുത്തു വേഗം പുറത്തേക്ക് കടന്നു. കാൽക്കുഴയിൽ പിടിച്ച് തല കീഴാക്കി കുട്ടിയുമായി കംസൻ പഴയ വട്ടശിലയുടെ മുമ്പിൽ നിന്നു. പൂതനയും സുഹൃത്തുക്കളും ആനന്ദത്തോടെ ആ രംഗം കാണുവാൻ ഓടിയെത്തി. ദേവകിയുടെ രോദനം അപ്പോഴും ആ സ്ഥലത്തേക്ക് വന്നെത്തിക്കൊണ്ടിരുന്നു. കംസൻ ആക്രോശിച്ചു, എല്ലാം കള്ളം, ഭൂ!
എന്നെ അശരീരി കൊണ്ട് ദേവന്മാർ നിന്ദിച്ചിരിക്കുന്നു. സർവനാശമേ ഞാൻ വരുത്തൂ. അലറിക്കൊണ്ട് കംസൻ കുഞ്ഞിനെ ചുഴറ്റി കറക്കി വട്ടശിലയിൽ ആഞ്ഞടിക്കുവാൻ മുതിർന്നു. നിമിഷം കൊണ്ട് ആ അത്ഭുതം സംഭവിച്ചു. എല്ലാവരും അതിശയിച്ചു നോക്കി. ഒരഗ്നിജ്വാല പോലെ കുഞ്ഞ് കാൽ വഴുതി ആകാശത്തേക്കുയർന്നു. 8 കരങ്ങളോടും വില്ല്, ശൂലം, ബാണം, പരിച, വാള്, ശംഖ്, ചക്രം, ഗദ തുടങ്ങിയ ആയുധങ്ങളോടും പ്രഭാത സൂര്യനെപ്പോലെ ശോഭിക്കുന്ന യോഗമായ ആകാശത്ത് വിലസി. തെല്ല് ഭയന്ന് വിസ്മയസ്തബ്ധനായി നിൽക്കുന്ന കംസനോട് ഘനഗംഭീരമായ ശബ്ദത്തിൽ ദേവി പറഞ്ഞു, ദുരാചാരനായ കംസ, എന്തിനീ അധർമ്മം സ്ത്രീകളിൽ തുടരുന്നു? നിന്നെ വധിക്കുന്നതിനായി വിരാട് പുരുഷൻ പരിപൂർണനായി അവതരിച്ചു കഴിഞ്ഞു. സമയവും സത്യവും തെറ്റിയിട്ടില്ല. ആവുമെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ചുകൊള്ളൂ. സുന്ദരവും വ്യക്തവുമായ ആ ഗീരുക്കൾ ആകാശമധ്യത്ത് നിന്ന് ഊർന്നു വരുന്നതായും ദിക്കുകളിൽ തട്ടി അനവധി പ്രാവശ്യം പ്രതിധ്വനിക്കുന്നതായും കംസന് തോന്നി. ചെവി പൊത്തിക്കൊണ്ട് കംസൻ ആകാശത്തേക്ക് നോക്കി. നീലാകാശത്തിന് നടുവിൽ അരുണവർണം, അസ്തമന സൂര്യൻ ചോര പൊതിഞ്ഞു നിൽക്കും പോലെ. എവിടെ ആ കുഞ്ഞ്? ഇല്ല, ആ സ്ഥലത്താരുമില്ല. അവിടെ നിന്നവരെ മായാമോഹിതരാക്കിയതിനു ശേഷം ദേവി വിന്ധ്യാചലത്തിലേക്ക് വിടകൊണ്ടു. കംസൻ തളർന്നു, പ്രതീക്ഷകൾ തകർന്നു. ചിന്തിച്ചതിന് വിരുദ്ധമായി സംഭവിച്ചു. ഗ്ലാനി വളർന്നു. കംസൻ വിയർത്തു. അത് കണ്ട പൂതനയും സുഹൃത്തുക്കളും അടുത്തു വന്നു. പൂതന കംസനെ ആശ്വസിപ്പിച്ചു. ആ നുണയൻ നാരദൻ വെറുതെ പറഞ്ഞതാകാം, അശരീരി തോന്നലുമാകാം. വിഷാദമരുത്, അങ്ങു വരൂ, സ്വസ്ഥനായിരിക്കൂ. ദേവപ്രഭൃതികളെ പോലും ജയിച്ച ജരാസന്ധൻ സുഹൃത്തായ അങ്ങയെ ജയിക്കുവാൻ ആർക്ക് കഴിയും? പൂതനയുടെ വാക്കുകൾ ശരിയെന്ന് കംസനും തോന്നി. ദേവകിയുടെയും വസുദേവരുടെയും ചങ്ങലകൾ അഴിക്കൂ, അവരെ സ്വതന്ത്രരാക്കൂ. ഭടന്മാർ ഉടനെ അവരെ സ്വതന്ത്രരാക്കി. വസുദേവരോടും ദേവകിയോടും കംസൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ തെറ്റ് ചെയ്തു പോയി. സഹോദരി ശപിക്കരുത്. മരണഭയമേറിയപ്പോൾ മറ്റൊന്നും തോന്നിയില്ല. അനുഷ്ഠിച്ചതെല്ലാം ക്രൂരമാണ് എന്നറിയാം. നിങ്ങൾ സ്വതന്ത്രരാണ്. കൊട്ടാരത്തിൽ പോയി സുഖമായി വസിക്കൂ. കാലം എല്ലാ ദുഃഖവും അകറ്റും. ദേവകിയെയും വസുദേവരെയും വിട്ട് കംസൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. മായാദേവിയുടെ വാക്കുകൾ വെള്ളിടിയായി പിന്നെയും മനസ്സിൽ വീണു. 20. കണ്ണൻ അമ്പാടിയിൽ.
പ്രായമേറെ ചെന്നതിന് ശേഷമാണല്ലോ യശോദ ഗർഭം ധരിച്ചത്. അതുകൊണ്ട് തന്നെ നന്ദന്റെ ഭവനത്തിൽ സുഖാന്വേഷണങ്ങളുമായി ബന്ധുക്കളും സുഹൃത്തുക്കളും നിത്യവും ധാരാളം എത്തിക്കൊണ്ടിരുന്നു. എല്ലാവരും നാവിൻ തുമ്പിൽ ആ വാർത്ത നൊട്ടി നുണഞ്ഞു. നന്ദന് ഒരു കുട്ടി പിറക്കുവാൻ പോകുന്നു. യശോദയ്ക്ക് ഓരോ ദിവസവും ക്ഷീണം കൂടി വരികയായിരുന്നു. അഷ്ടമിയുടെ അന്ന് മഴയും തണുപ്പുമേറെ. സന്ധ്യ കഴിഞ്ഞപ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നി. നടക്കുവാനും ഇരിക്കുവാനും വിഷമമുണ്ട്. രോഹിണി അടുത്തുണ്ടായിരുന്നു. വിവരം ഊഹിച്ച് അയൽക്കാരിൽ മുതിർന്ന സ്ത്രീകളും എത്തി. മഴയും തണുപ്പും കൂടി വന്നു. യശോദ കിടന്നു. ആദ്യം അനുഭവപ്പെട്ട വിഷമം ഇപ്പോഴില്ലതാനും. യശോദയുടെ മനസ്സിൽ ഭയമില്ലായിരുന്നു, ആഹ്ലാദമാണുണ്ടായിരുന്നത്. എത്ര നാളത്തെ പ്രാർത്ഥനയുടെ ഫലമാണിത്! ഒരു കുഞ്ഞിൻ്റെ മുഖം കാണുക, ഏതമ്മയാണ് അതിൽ സന്തോഷിക്കാത്തത്? യശോദ ഇന്ന് പ്രസവിക്കും, വൃദ്ധസ്ത്രീകൾ പറഞ്ഞു. മകളെ, ഭഗവാനെ ധ്യാനിക്കൂ, എല്ലാം ശുഭമായി വരും. ക്ഷീണിതയായ യശോദ പുഞ്ചിരിച്ചു. തണുപ്പുകൊണ്ടായിരിക്കും. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങിപ്പോയി. സമയം എത്ര കഴിഞ്ഞു എന്നറിയില്ല. രോഹിണിയാണ് ആദ്യം ഉണർന്നത്. യശോദ പ്രസവിച്ചിരിക്കുന്നു. ആലസ്യത്തിലാണ്ട് ഗോപാലിക ഉറങ്ങുകയാണ്. രോഹിണി ചാടി എഴുന്നേറ്റു. അവൾ കുഞ്ഞിനെ നോക്കി. കരവും കാലുകളും ലീലയാ ഇളക്കി വിരലുകൾ കൂട്ടിപ്പിടിച്ച് കണ്ണു തുറന്ന് കിടക്കുകയാണ് കുട്ടി. രോഹിണി ദീപം തെളിയിച്ചു. ആൺകുട്ടി. യശോദേ, യശോദേ, രോഹിണി വിളിച്ചു. യശോദ തളർന്നുറങ്ങുകയാണ്. പക്ഷെ ആ വിളി കേട്ടു. മറ്റുള്ളവർ ഉണർന്നു. അവർ കുഞ്ഞിനെ എടുത്തിരുന്ന രോഹിണിയെ കണ്ടു. യശോദ പാവം തളർന്നുറങ്ങുകയാവും. ഉണർത്തണ്ട, വേദന ഏറെ തിന്നതല്ലേ. ഉറങ്ങിക്കഴിയുമ്പോൾ ക്ഷീണം കുറയും. പ്രായമേറെയായിട്ടുള്ള പ്രസവമല്ലേ. കുഞ്ഞിനെ തുടച്ച് വൃത്തിയാക്കൂ. നന്ദഗോപരെയും വിവരമറിയിക്കൂ. ഒരാൾ നന്ദൻ്റെ അടുത്ത് ചെന്ന് വിവരം ഉണർത്തിച്ചു. ആഹ്ലാദത്തോടെ നന്ദൻ തത്രപ്പെട്ട് എഴുന്നേറ്റു. കണ്ണ് തിരുമി മകൻ്റെ മുമ്പിലെത്തി. പുത്രനെ കണ്ട് പിതാവിൻ്റെ അനിർവചനീയമായ ആനന്ദം ബാഷ്പബിന്ദുക്കളാൽ നന്ദഗോപനിൽ തെളിഞ്ഞു കണ്ടു. ക്ഷീണിതയായ യശോദ അല്പം കൂടെ കഴിഞ്ഞാണ് ഉണർന്നത്. അവൾ അവശയായി ചരിഞ്ഞു കിടന്നു. പെട്ടെന്ന് എന്തോ ബോധ്യം വന്നതുപോലെ യശോദ എഴുന്നേറ്റു. രോഹിണി കുഞ്ഞിനെ അവളുടെ പക്കലേൽപ്പിച്ചു. മുല കൊടുക്കൂ, അവൻ്റെ ചുണ്ട് ഉണങ്ങുന്നുണ്ട്. ആനന്ദത്തിൻ്റെ അഹമഹിമകയായുള്ള തിരയിളക്കം യശോദയിൽ കണ്ടു. അവൾ കുഞ്ഞിനെ നോക്കിയിരുന്നു. എന്തൊരു കാന്തിയാണ് ആ വദനത്തിന്! ബാലസൂര്യൻ പ്രകാശിക്കുന്നത് പോലെ, പാലാഴിയിലെ പൗർണമി പോലെ. യശോദ പറഞ്ഞു. വേദന വന്നത് ഞാൻ ഓർക്കുന്നു. പിന്നെയൊന്നും അറിയുവാൻ കഴിയുന്നില്ല. എന്താണുണ്ടായത്? ഇവൻ്റെ പിതാവിനെ അറിയിച്ചോ? നന്ദൻ അപ്പോൾ അടുത്തെത്തി. നമ്മുടെ മോൻ. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന് നൽകാവുന്ന ഏറ്റവും വലിയ സ്നേഹോപഹാരം. മറ്റെന്തും ഇതിന് താഴെയാണ്. യശോദ കുഞ്ഞിനെ നന്ദഗോപന്റെ നേരെ നീട്ടി. ആനന്ദത്തോടെ വാങ്ങി നന്ദൻ മുത്തം നൽകി.
പ്രഭാതം വിടർന്നു. പൂർണ്ണമായി വിടർന്ന യശോദയുടെ കണ്ണിൽ കുഞ്ഞു സൂര്യൻ ഉദിച്ചു നിന്നു. മഴ തോർന്നു. പുല്ലാനി തുഞ്ചുകളിൽ മഞ്ഞുതുള്ളികൾ പറ്റിനിന്നു. മാരിവില്ലുകൾ കളഭമെഴുതി കടന്നുപോയി. നന്ദന് കുട്ടി പിറന്ന വിവരം രാവിലെ തന്നെ എല്ലാവരും അറിഞ്ഞു. ആനന്ദത്തിൽ അമ്പാടി ആറാടി. അതിയായ ആഘോഷം ദോഷത്തിനിടവരുത്തുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ആനന്ദം അഹങ്കാരത്തിലായില്ല. പക്ഷേ അവർ കാലികളെ കുളിപ്പിച്ചു, വീടുകൾ മെഴുകി വൃത്തിയാക്കി, കുരുത്തോല കൊണ്ട് വർണ്ണക്കൂട്ടുകൾ തീർത്തു. ഉപഹാരങ്ങളുമായി എല്ലാവരും നന്ദൻ്റെ ഭവനത്തിലേക്ക് നടന്നു. എല്ലാവരും മനസ്സിൽ പറഞ്ഞു, ആരും കരുതിയതല്ല പ്രായമായ കാലത്ത് നന്ദന് കുട്ടി പിറക്കുമെന്ന്. എല്ലാം സർവേശ്വരൻ്റെ ലീലകൾ തന്നെ. കുട്ടിയെ കാണുവാൻ സ്ത്രീകൾ തിക്കിക്കയറി. വീടുകളിൽ അന്ന് കാച്ചിയ പാലും തൈരും വെണ്ണയും സൗജന്യമായി നൽകി. വൃദ്ധന്മാർ നന്ദനെ അനുമോദിച്ചു. നീ ഭാഗ്യവാനാണ്, നമ്മുടെ രക്ഷകൻ ആണവൻ. ആ മുഖത്തെ ഭാവം കണ്ടോ? ആണ് തേടി വരും. കാത്തിരിപ്പിന് പ്രയോജനമുണ്ടായി. നന്ദിസൂചകമായി നന്ദൻ ചിരിച്ചു. പക്ഷേ അനുഭവിച്ച വേദനകൾ ഓർക്കുമ്പോൾ ഇന്ന് ലജ്ജ തോന്നുന്നു. സ്ത്രീകൾ പിന്നാമ്പുറത്തിരുന്ന് പറഞ്ഞു, എന്തൊരൈശ്വര്യമാണ് ആ മുഖത്ത്! ഒരവയവത്തിനും കുറ്റം പറയുവാനില്ല. നാൻമുഖൻ പരിശ്രമിച്ച് പൂർണ്ണത വരുത്തിയതുപോലെയുണ്ട്. കാണുന്നവർക്കെല്ലാം ആനന്ദം പകർന്ന് അവൻ പുഞ്ചിരിച്ചു. അവനെ കണ്ടവർക്ക് ആഹ്ലാദം വർദ്ധിച്ചു. പുത്രനുണ്ടായ സന്തോഷം കൊണ്ട് നന്ദൻ വന്നവർക്കെല്ലാം സമ്മാനം നൽകി. പെണ്ണുങ്ങൾ അടക്കം പറഞ്ഞു, കുഞ്ഞ് കറുത്തതാണ്, കറുപ്പിന് ഏഴഴകാണ്, ഒരുവൾ അഭിപ്രായപ്പെട്ടു. കറുപ്പല്ല, കായാമ്പൂവിൻ്റെ ശോഭയാണ് കുഞ്ഞിന്, അടുത്തവൾ തിരുത്തി. ആകാശ നീലിമയാണ് കുഞ്ഞിന്, മറ്റൊരുവൾ പറഞ്ഞു. നന്ദഗോപന്റെയും യശോദയുടെയും ഭാഗ്യം തന്നെ. സനൽകുമാരൻ, കപിലൻ, ശുകൻ, വ്യാസൻ, ഹംസൻ, ദത്താത്രേയൻ, പുലസ്ത്യൻ തുടങ്ങിയ മഹർഷി പുങ്കവന്മാർ ഗോകുലത്തിലെത്തി കുഞ്ഞിനെ കണ്ടു. ഗോപാലവേഷത്തിലാണ് അവർ വന്നത്. കുട്ടിക്കും മഹർഷിമാർക്കും പരസ്പരം മനസ്സിലായി. ആചാരങ്ങൾ യഥാവിധി മനസ്സുകൊണ്ട് നടക്കുകയും ചെയ്തു. മഹാദേവനും ഉമാസമേതനായി വന്നെത്തി. ഇന്ദ്രൻ ഇന്ദ്രാണിയോടൊപ്പം ഐരാവതത്തിൽ അണഞ്ഞു. പോത്തിൻപുറത്ത് യമൻ എത്തി വന്ദനമോതി. മാനിൽ കയറി ചന്ദ്രനും പുഷ്കാരൂഢനായി വൈശ്രവണനും വന്നെത്തി. ഭൂമിയടക്കം എല്ലാ മാതാക്കളുമെത്തി. പൂർണ്ണതവനായ ബാലഗോപാലനെ കണ്ട് ഹർഷപുളകിതരായി ദേവന്മാരും ഋഷിമാരും സിദ്ധചാരണന്മാരും ഗന്ധർവ കിന്നരന്മാരും സ്തുതിഗീതങ്ങൾ പാടി. പ്രപഞ്ചത്തിൽ അന്ന് ആനന്ദം തുടിച്ചു നിന്നു.